നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. ചെങ്കൽ മേഖല നേരിടുന്ന പ്രതിസന്ധി പരിഹരിക്കാൻ സർക്കാർ തലത്തിൽ ഇടപെടൽ നടത്തുന്നില്ലെന്നാരോപിച്ച് ക്വാറി ഉടമകൾ സമരത്തിലേക്ക്. കേരള മൈനർ മിനറൽ കൺസെഷൻ റൂൾ കഴിഞ്ഞ വർഷം ഭേദഗതി ചെയ്തതോടെ ഖനന പ്രവർത്തനങ്ങൾക്ക് അനുമതി നേടാൻ പ്രയാസം വന്നതോടെയാണ് മേഖലയിൽ പ്രതിസന്ധി തുടങ്ങിയതെന്ന് ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സമരം വരുന്ന പക്ഷം നിർമ്മാണ മേഖല സ്തംഭിക്കുമെന്നുറപ്പാണ്.
നേരത്തെ ലൈസൻസിനായി 70,000 രൂപയായിരുന്നത് 5.85 ലക്ഷമായി വർദ്ധിപ്പിച്ചു. ഇത്രയും ഭീമമായ തുക അടച്ച് ക്വാറികൾ നടത്താനാവില്ലെന്ന് ഉടമകൾ പറയുന്നു. വിഷയത്തിൽ സർക്കാർ രൂപീകരിച്ച സമിതി റിപ്പോർട്ട് സമർപ്പിച്ചിട്ടും നടപടിയില്ലാതായതോടെയാണ് സമരവുമായി മുന്നോട്ട് പോകാൻ ഇവർ തീരുമാനിച്ചത്. ജൂലൈ 22-ന് സംസ്ഥാന വ്യാപകമായി പണിമുടക്കാൻ കേരള സംസ്ഥാന ചെങ്കൽ ഉൽപ്പാദക ഉടമസ്ഥാ ക്ഷേമ സംഘം തീരുമാനിച്ചിരിക്കുകയാണ്. എന്നിട്ടും ഇടപെടലുണ്ടായില്ലെങ്കിൽ ആഗസ്റ്റ് 5 മുതൽ അനിശ്ചിതകാല സമരം ആരംഭിക്കാനാണ് തീരുമാനമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
മേഖലയിൽ 2023 ഏപ്രിൽ 1-ാം തീയതി മുതൽ ഒരു ചട്ടം ഭേദഗതി ചെയ്തു. ആ ഭേദഗതി ചെയ്തതിന് ശേഷം ഞങ്ങൾക്ക് ഈ പെർമിറ്റ് എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം നിലനിൽക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രാവശ്യം ഗവൺമെൻറ്റിൽ പോവും. ഗവൺമെൻറ് അതിനു വേണ്ടി ഒരു കമ്മിറ്റി നിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ കമ്മിറ്റി പരിശോധിച്ച് റിപ്പോർട്ട് ഗവൺമെൻറ്റിൽ കൊടുത്തു. എന്നിട്ടും ആ റിപ്പോർട്ടിനനുസരിച്ചിട്ട് ഒരു തീരുമാനം ഉണ്ടാവുന്നില്ല. അപ്പോൾ ഞങ്ങളുടെ മേഖല ആകെ തന്നെ പ്രതിസന്ധിയാണ്. നിങ്ങൾക്കറിയാവുന്നതായിരിക്കും, വാഹനങ്ങളൊക്കെ തന്നെ റോഡിൽ തടയൽ, അതുപോലെ തന്നെ ക്വാറികളിലൊക്കെ തന്നെ വന്ന് വൻ ഫൈൻ, ചെറിയ രീതിയിലുള്ള ഫൈനല്ല, ഓരോ ചെറിയൊരു ക്വാറിക്ക് പോലും 24 സെൻറ്റ് സ്ഥലം, വെറും ചെറിയ ചെറിയ ചെങ്കൽ ക്വാറിക്ക് പോലും 24 ലക്ഷവും 30 ലക്ഷമൊക്കെ ഫൈൻ ചുമത്തുന്നൊരു സ്ഥിതിവിശേഷമുണ്ട് ഇപ്പം. അപ്പോൾ അത് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് പാസ് എടുത്തിട്ട് മുമ്പോട്ട് പോകാനുള്ള സാഹചര്യവും നിലനിൽക്കുന്നില്ല. ആ ചട്ടം ഭേദഗതിയിൽ 75,000 രൂപയായിരുന്നു ഞങ്ങൾക്ക് 24 സെൻറ്റ് സ്ഥലത്തിൻ്റെ ഖനനത്തിന് ഞങ്ങൾ ഗവൺമെൻറ്റിലേക്ക് അടക്കേണ്ട പൈസ. അത് 5 ലക്ഷം രൂപയായിട്ട് വർദ്ധിപ്പിച്ചു.
ചെങ്കൽ സമരം തുടങ്ങുന്നതോടെ നിർമ്മാണ മേഖല സ്തംഭിക്കുമെന്ന് ഉറപ്പാണ്. ചെങ്കൽ മേഖലയിൽ മാത്രം ജില്ലയിൽ 20,000 തൊഴിലാളികൾ പ്രവർത്തിക്കുന്നുണ്ട്. അനുബന്ധ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ അതിലേറെ വരും. ചെങ്കല്ല് വരവ് നിലയ്ക്കുന്നതോടെ കെട്ടിട നിർമ്മാണ മേഖല സ്തംഭിക്കും. അത് ലക്ഷക്കണക്കിന് തൊഴിലാളികളെ ജോലിയില്ലായ്മയിലേക്കും നയിക്കും. കഴിഞ്ഞ വർഷം ചെങ്കൽ സമരകാലത്ത് നിർമ്മാണ മേഖല സ്തംഭിച്ചിരുന്നു. Gramika news, Kannur.